ഹലോ, ഗുഡ് മോർണിംഗ്. മാളക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേ 18 August 21-ന്റെ റിവ്യൂ ആണ്. അപ്പോൾ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴത്തെ പോലെ തന്നെ വേക്കപ്പ് സോങ് ഇട്ട് കൊടുക്കുകയാണ് ബിഗ് ബോസ്. നല്ല അടിപൊളി വേക്കപ്പ് സോങ്, കണ്ടസ്റ്റൻസ് ഡാൻസ് കളിച്ച ശേഷം പിന്നെ നമ്മൾ കാണുന്ന സീൻ വെച്ചാൽ ഒരു ബിഗ് ബോസ് ഗ്യാസ് നൽകാത്തതുകൊണ്ട് അവരൊക്കെ കൂടി പ്രതിഷേധിക്കുന്ന സമരം ഇതാണ്. ഗ്യാസ് തരൂ ബിഗ് ബോസ്, ഗ്യാസ് തരൂ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി കിച്ചൺ ടീം അംഗങ്ങളും കുറച്ച് രണ്ട് മൂന്ന് പേരൊക്കെ കൂടി നല്ല രസമുള്ളതും ഒരു രസകരമായ സംഭവം തോന്നി. കാരണം ബിഗ് ബോസ് എപ്പോഴും അടിയും പിടിയല്ലാണ്ട് ഇച്ചിരി രസമായിട്ട് തോന്നി. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ ബിഗ് ബോസ് ടാസ്ക് കൊടുക്കാണ്. നമ്മൾ നേരത്തെ കണ്ടു പനിപ്പുര ടാസ്ക് 5 ടാസ്ക് ആണ് വന്നത്. അത് ഓൾറെഡി രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ടാസ്ക് വെച്ചാൽ കണ്ടസ്റ്റൻസ് നമ്മൾ ഡിബേറ്റ് ആണ്. അപ്പോൾ രണ്ട് രണ്ട് പേരായിട്ടാണ് ഡിബേറ്റ് ചെയ്യുന്നത്. രണ്ട് ആൾക്കാരിങ്ങനെ തീരുമാനിക്കും. അപ്പോൾ അതിൽ ഓരോ ആൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അനുമോളും നമ്മളെ റെനയും അവർക്ക് ഒരു സബ്ജക്റ്റ് കൊടുക്കും. ഇപ്പൊ അവർക്ക് കിട്ടിയത് പ്രായം വെച്ചിട്ട് നമ്മൾ യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഒരു സബ്ജക്റ്റാണ്. പിന്നെ വരുന്നത് ഒരു 5 ജഡ്ജസും ഉണ്ടാവും. പിന്നെ സരികയും പിന്നെ വരുന്നു സരികയും വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, നൂറ, സരിക, നൂറ, ഒനിയല്, ശാരിക, അവർക്കൊക്കെ ഓരോ സബ്ജക്ട്സും കൊടുക്കും. അങ്ങനെ കുറെ ടീംസ് ഉണ്ട്. അപ്പൊ അതിന്ന് ഓരോ രണ്ടുപേര് വെച്ചിട്ട് അതിൽ നിന്ന് ഓരോരോ വിജയികളും ഉണ്ടാവും. ഇപ്പൊ സരികയും നൂറ എടുക്കുകയാണെങ്കിൽ അത് സരിക ജയിച്ചു. ഒനിയലും ശാരികയും എടുക്കുകയാണെങ്കിൽ അതിൽ ഒനിയൽ ജയിച്ചു. ഇപ്പൊ അനുമോളും റനയും വെച്ച് നോക്കുമ്പോൾ റന ജയിച്ചു. അങ്ങനെ ഓരോ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ജയിച്ച് കുറച്ച് പേരുണ്ടാവും. ഒരു 7 പേരിൽ നിന്ന് ഒരാളെ എന്താ ചെയ്യുക, അവരെല്ലാവരും കൂടി തീരുമാനിച്ച് പണിപ്പുരയിലേക്ക് വിടുക. അതാണ് പണിപ്പുര ടാസ്കിലെ അവസാനത്തേത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഒരു അന്നത്തെ ഗെയിമില് ഒരു ഇത് കൂടി കൊടുക്കുന്നുണ്ട്. എന്താണ്, ഒരു ഭൂമി കയ്യേറ്റം എന്നൊരു ടാസ്ക് കൂടി കൊടുക്കുന്നത്. അത് അത്യാവശ്യം ഫിസിക്കൽ ഫിറ്റ്നസ് വേണ്ട ആൾക്കാർക്ക് അത്യാവശ്യം ഫിസിക്കൽ ഇഞ്ചുറി ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. അതായത് ഒരു ഗാർഡൻ ഏരിയയിൽ ഒരു മഡ് ഉണ്ടാവും. അവിടെ അവരുടെ ടീമിന് ഒരു യെല്ലോ ടീമും ഒരു റെഡും ഉണ്ടാവും. അപ്പൊ അവരുടെ ഫ്ലാഗ് അവിടെ കുത്താന്നുള്ളതാണ്. മറ്റു ടീമിനെ അത് കുത്താതിരിക്കാനും ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഭയങ്കരമായിട്ട് കുറെ പേർക്ക് പരിക്കൊക്കെ പറ്റി നല്ല ഫിസിക്കൽ ഇത് തന്നെയാണ്. അപ്പൊ ബിഗ് ബോസ് കുറെ തവണ വാണിംഗ് ഒക്കെ കൊടുത്ത് നിർത്തി നിർത്തി നോക്കുമ്പോ ബീപ് സൗണ്ട് തന്നെ ഫുള്ള് കേൾക്കാനുള്ളൂ. ബിഗ് ബോസ് തന്നെ പറഞ്ഞു ടാസ്ക് നിർത്തിയിട്ട് എന്നിട്ടും അവരവിടെ അടി തീരുന്നില്ല. Because beep sound ഇട്ടോണ്ടേ ഇരുന്നു, കാരണം നിർത്തുന്നില്ല അവര്. അത്രയും അവരെ കളിയിൽ ഇതായി പോയി, ആവേശം മൊത്തം ഭയങ്കര ഇഞ്ചുറായി. ഡോക്ടേഴ്സിനെ കണ്ട അവര് ഓക്കെ ആയതാണ്. അപ്പൊ അതൊന്നും ഒരാള് പണിപ്പുരയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെ വരുന്നത് വെച്ചാല് മെയിനായിട്ട് നടക്കുന്ന ഒരു നമ്മളെ ലൈഫ് സ്റ്റോറി പറയുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരിടത്ത് ഒരിടത്ത് എന്നുള്ള ഇതുണ്ടല്ലോ. അപ്പൊ അതില് ശൈത്യ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഈ ആര്യൻ, റണ, സരിക തുടങ്ങിയവരൊക്കെ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അവര് ചിലപ്പം വേറെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിരിക്കുന്നുണ്ടാവാം. പക്ഷെ അത് ചിരിക്കുന്നത് അഭിലാഷ്, അക്ബർ, ഷാനവാസ് ഇവരൊക്കെ കാണുകയാണ്. അപ്പൊ അതിന് ഈ ശൈത്യയുടെ സ്റ്റോറി കേട്ടതിന് ശേഷം ഇവര് അതിന്റെ സമയം കഴിഞ്ഞ ശേഷം ഇവര് ഭയങ്കരമായിട്ട് അവിടെ അടിയുണ്ടായി. കാരണം അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം അവർ ചിലപ്പം ചിരിച്ചത് മറ്റെന്തെങ്കിലും കാരണത്താലായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അത് ആ കുട്ടിയുടെ ലൈഫ് സ്റ്റോറിനെ അത് കളിയാക്കുന്നല്ല, ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം ആ കുട്ടി അനുഭവിച്ച എന്താണ് ലൈഫ് എക്സ്പീരിയൻസ് വെച്ചാൽ അത് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റണമെന്നില്ല. എൻ്റെ ലൈഫ് സ്റ്റോറി ആയിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക. ചിലപ്പോൾ അവർക്ക് ചിരി തോന്നിയേക്കാം. പക്ഷെ അത് ആ കുട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര വിഷമമുള്ളതോ എന്തെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ അവര് ചിരിച്ചത് ആ കാരണത്താലല്ല എങ്കിൽ പോലും ചിലപ്പോൾ അത് ആ കുട്ടിക്ക് ഭയങ്കര ഹേർട്ട് ചെയ്യും. തൻ്റെ സ്റ്റോറി പറയുന്ന സമയത്ത് ഇവർ ഇവിടുന്ന് ചിരിക്കാൻ വെച്ചാൽ ആ കുട്ടിയെ സംബന്ധിച്ച് അത് ഹേർട്ട് തന്നെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എനിക്ക് ഇവരുടെ ഭാഗത്ത് തന്നെയാണ്, അഭിലാഷും എന്താണ് അക്ബർ ഷാനവാസ് അവരുടെ ഭാഗത്ത് തന്നെയാണ്. അത് അവർ ഈ കുട്ടിക്കൊരു ഇൻസൾട്ട് തന്നെയാണ്. അപ്പൊ അതിന് വലിയൊരു അടി അവരെ നടക്കുന്നുണ്ട്. അപ്പൊ ആര്യം പറയാൻ എനിക്ക് വയ്യാണ്ട് ഞാൻ അവിടെ പോയിരുന്നെയാണ്. പക്ഷെ ആ ഒരു പ്രഷറിൽ ആര്യം ചെയ്യുന്നത് വലിയൊരു തെറ്റുണ്ട്. ആര്യ ചെരുപ്പെടുത്ത് അഭിലാഷിന്റെ ദേഹത്തേക്ക് എറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് ലാലേട്ടൻ ഈ വീക്ക് വരുമ്പോ പറയൂ എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ അതിന് എന്താണ് എല്ലാവരും എതിർക്കുന്ന നടക്കുന്നത്. പിന്നീട് ആര്യം പോയി കിടക്കാൻ എനിക്ക് വയ്യാത്തോണ്ട് കിടക്കാൻ. സത്യം പറഞ്ഞാൽ അത് ഞാൻ ആര്യൻ്റെ ഒരു തട്ടിപ്പാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പൊ ആര്യം പോയിട്ട് കിടക്കാണ്. പിന്നെ രണയും മുനിയലും മറ്റവരൊക്കെ തമ്മിൽ വലിയൊരു ഭയങ്കര ബഹളം തന്നെ ഈ ഒരു ഇഷ്യൂ ശേഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ കുഴപ്പം നിന്നാകുന്നുണ്ട്. ജിസലൊക്കെ ആര്യനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാം എന്താവും ലാലേട്ടൻ വന്നിട്ട് ആ ഒരു പ്രശ്നത്തിന് ഒരിക്കലും നല്ലതല്ല. ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് മറ്റു കണസരിച്ചിരിക്കുകയെന്ന് വെച്ചാൽ അത് അവർക്ക് ഭയങ്കര ഇൻസൾട്ടിങ് തന്നെയാണ്. അതൊരിക്കലും നല്ലതല്ല. അതുകൊണ്ട് അതിന് ലാലേട്ടൻ ചോദിക്കുമെന്ന് നമുക്ക് ഈ വീക്കിലെ എപ്പിസോഡ് നോക്കിയിട്ട് പറയാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ള പ്രധാന കാര്യങ്ങൾ. അപ്പൊ മാളുക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വോട്ടിങ്ങിന്റെ സമയം ഇന്ന് കൂടിയുണ്ട്, അതായത് വെള്ളിയാഴ്ച രാത്രി 12 മണി വരെയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ വോട്ട് ചെയ്യാം. എപ്പോഴും മാളുക്കുട്ടി പറയുന്ന പോലെ തന്നെ കളിക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, സേഫ് ഗെയിമേഴ്സ് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് മാളുക്കുട്ടിയുടെ അഭിപ്രായം. കളിക്കുന്നവർ കളിക്കട്ടെ, ബിഗ് ബോസ് അല്ലേ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ഇപ്പൊ സിനിമയാകുമ്പോൾ അവിടെ നായകനുണ്ടാവും പ്രതിനായകനുണ്ടാവും. അപ്പോഴാണ് ആ സിനിമയ്ക്ക് ഒരു ഭംഗി വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ രണ്ടു പേർക്കും നിങ്ങൾ എന്ത് ചെയ്യുക, വോട്ട് കൊടുക്കാം. കാരണം അവർ കളിക്കുന്നവരാണ്. അല്ലാത്ത കളിക്കാത്തവരെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഔട്ടാക്കാൻ തന്നെ ശ്രമിക്കണം. കാരണം ഇല്ലെങ്കിൽ നല്ല നല്ല കളിക്കാർ വോട്ട് കുറഞ്ഞിട്ട് എന്തായി പോകും, ഔട്ടായി പോകും. മാക്സിമം എന്ത് ചെയ്യുക, കളിക്കുന്നവരെ നിങ്ങൾ ചിലപ്പം കളിക്കാത്തവർ സേഫ് ഗെയിമേഴ്സ് നല്ല വ്യക്തികളാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ എന്നാൽ പോലും കളിക്കാത്തവരെയല്ല നമുക്ക് ആവശ്യം, കളിക്കുന്നവരാണ് ആവശ്യം. അപ്പൊ നിങ്ങൾ കളിക്കുന്നവർക്ക് മാക്സിമം വോട്ട് കൊടുത്ത് അവരെ വിജയിപ്പിക്കാം. അപ്പൊ മാളുക്കുട്ടി നാളെ വീണ്ടും കാണുന്നവരേക്ക് ടാറ്റ, ബൈ ബൈ, see you.